ജോസഫ് മാഷ്ട കൈ വെട്ടിയതാരാ? നിങ്ങൾ ആരെ പറ്റിക്കാൻ നോക്കണേ?
ആരിഫാണോ പറ്റി? ആരിഫിന് അറിയാമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക.
അത് നിങ്ങളല്ലേ?
SDP ആണോ അവിടെ?
നിങ്ങളല്ലേ വെട്ടിയിരിക്കുന്നത്?
ഞാൻ പറഞ്ഞു ആരിഫിന് ആരിഫിന്റെ ഓരോ വാദങ്ങളും
അല്ലേ? നിങ്ങൾ ആരെയാണ് പറ്റിക്കാൻ നോക്കുന്നത്? നിങ്ങളുടെ ഇതിനകത്ത് അക്യൂസ്ഡ് ആയിട്ടുള്ള ആള് ജയിലിൽ കടന്ന് ഇതേപോലെ ഇലക്ഷനിൽ ജയിച്ച ആളും കൂടിയാണ്. അതും കൂടി നിങ്ങൾ എന്താ മറന്നുപോയോ? നിങ്ങൾക്ക് ഇത്ര വലിയ അംലേഷയാണോ? എനിക്ക് അറിയാൻ വേണ്ടി ഇരിക്കുകയാണ്.
ആരിഫ് പറ, ആരാ കൈ വെട്ടി? SDP ആണോ?
SDPI പ്രവർത്തകൻ, പോപ്പുലർ ഫ്രണ്ടിന്റെ ബന്ധമുള്ള ആള് ഇതിവിടെ കോടതിയിൽ ഇവിടെ തെളിഞ്ഞിട്ടുള്ള കാര്യമല്ലേ?
സ്ഥിതിക്ക് പറയണം, ജോസഫ് മാഷിന്റെ കൈ വെട്ടിയത് ആരാ? SDP ആണോ?
ഇവിടെ തെളിഞ്ഞിട്ടില്ലേ? പോപ്പുലർ ഫ്രണ്ടുമായിട്ട് നിങ്ങൾക്ക് ബന്ധമൊന്നും ഇല്ലാന്നാണ് അപ്പൊ നിങ്ങൾ പറയുന്നത്?
നിങ്ങൾ ഒരെണ്ണം ആദ്യം പറഞ്ഞതിന് ഒന്ന് പറ.
അത് തന്നെ പറഞ്ഞ പോപ്പുലർ ഫ്രണ്ട് കാരണം SDPI ഒക്കെ ഒന്ന് തന്നെയാണെന്നല്ലേ ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ ആരെയാണ് പൊട്ടനം കളിപ്പിക്കുന്നത്? നിങ്ങൾ ആരെ പൊട്ടം കളിപ്പിക്കുന്നത്?
RSSകാരുടെ അച്ചാരം മേടിച്ചു.
നിങ്ങൾ ആരെയാണ് പൊട്ടം കളിപ്പിക്കുന്നതെന്ന് പറയൂ. നിങ്ങൾ ഈ ജിഹാദി ഫണ്ട് ഇറക്കിയിട്ട് ജിഹാദി തരം ഇവിടെ ഇറക്കുമ്പോൾ ഞാൻ കുറച്ച് RSS തരം ഇവിടെ ഇറക്കിയിരിക്കും. അതിൽ നിങ്ങൾ വെറുതെ നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. RSS RSS എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലൊന്നും നമ്മളിവിടെ മിണ്ടാണ്ട ഇരിക്കാനൊന്നും പോകുന്നില്ല. നിങ്ങളുടെ ജിഹാദി തരം നമ്മളിവിടെ കണ്ട ജിഹാദീനെ ജിഹാദീന്ന് തന്നെ ഞാൻ വിളിക്കും.